ഹലോ, ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് വട്ടപ്പിന്നി ഭഗവതി ക്ഷേത്രത്തിന്റെ അവിടെയാണ്. ദേവി അംബിക പനമുക്ക് അല്ലേ? വലിയാലക്കൽ പനമുക്കാണ് സ്ഥലം. നാരായണിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ
ജയരാജ് വാര്യരുടെ തറവാടിന്റെ അടുത്ത്.
ആണോ?
കരയിലല്ലേ മുരളി?
ആണല്ലേ? അപ്പോൾ ദേവിയുടെ ഒരു പാട്ടായിക്കോട്ടെ.
ആയിക്കോട്ടെ.
പാടു.
ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി. ബ്രഹ്മകമലം ശ്രീലകമാക്കിയ നാദബ്രഹ്മസുധാമയി സുധാമയി സാധോദരീ പാഹിമാ പാഹിമാ പരിപാഹിമാ. ബ്രഹ്മകമലം ശ്രീലകമാക്കിയ നാദബ്രഹ്മസുധാമയി. ദേവീ മാഹാത്മ്യലഹരിയിലൻ മനം സപ്തസാഗരമാകേണം. ദേവീ മാഹാത്മ്യ ലഹരിയിൽ എൻ മനം സപ്തസാഗരമാകേണം. നൈവേദ്യമന്ത്രാങ്കുരങ്ങളിൽ അമ്മേ കാരുണ്യവാരിധിയൊഴുകേണം. നിത്യവുമെൻ ചേതനയിൽ കരുണാമലയമാരുതനുണരേണം. ബ്രഹ്മകമലം ശ്രീലകമാക്കിയ നാദബ്രഹ്മസുധാമയി സാധോദരി വീണാധരി പാഹിമാ പാഹിമാ പരിപാഹിമാ.